Samman Nidhi Yojana. आइए देखते हैं इस।
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ പത്തൊൻപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
കാത്തിരുന്ന P M Kisan Samman Nidhi തുകയുടെ വിതരണം ഇന്ന് പ്രധാനമന്ത്രി വാരണാസിയിൽ വെച്ച് നടന്ന പൊതുസമ്മേളനത്തിൽ റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ നിർവഹിച്ചു.
പതിവ് പോലെ
തുക വിതരണം ഏതാണ്ട് അഞ്ചു മണിയോടുകൂടിയാണ് നടന്നത്. അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും ഇപ്പോഴും അക്കൗണ്ടിലേക്ക് എത്തിയിട്ടില്ല. ഇനിയും ഈ ഒരു തുക എത്തിച്ചേരാത്ത ആളുകൾക്ക് നാളെയും മറ്റന്നാളുമായിട്ട് തുക എത്തിച്ചേരുന്നതാണ്. ഇനി കുറച്ച് ദിവസം താമസിച്ചാലും ഈ ഒരു ഗഡുവിൻ്റെ വിതരണം പത്ത് മുപ്പത് ദിവസത്തിനുള്ളിൽ എല്ലാവർക്കും എത്തിച്ചേരുന്നതാണ്. മുമ്പ് ഗഡുക്കളും വിതരണം ചെയ്ത് ഒരു മാസത്തിന് ശേഷവും അക്കൗണ്ടിലേക്ക് തുക എത്തിയിട്ടുണ്ട്. അങ്ങനെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക അക്കൗണ്ടുകളിലേക്ക് എത്തി. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് ജൂൺ മാസം വിതരണം ചെയ്യുന്ന ജനുവരി മാസത്തെ പെൻഷനാണ്. അത് ഈ മാസം അവസാനത്തോടു കൂടി ഉണ്ടാകും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, തലശ്ശേരി എരഞ്ഞോളിയിൽ തേങ്ങ പൊതിക്കാൻ പോയ വൃദ്ധൻ ബോംബ് പൊട്ടിത്തെറിച്ച് മരിച്ചു. സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി വേണമെന്ന് ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സർക്കാരിനുമെതിരെ ആഞ്ഞടിച്ച് സി പി എം സംസ്ഥാന സമിതി. സംസ്ഥാനത്തെ ഭരണവിരുദ്ധ വികാരം തിരിച്ചടിയായി എന്ന് സംസ്ഥാന സമിതി അംഗങ്ങൾ യോഗത്തിൽ അഭിപ്രായപ്പെട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശൈലിക്കെതിരെയും യോഗത്തിൽ രൂക്ഷമായ വിമർശനം ഉയർന്നു. സംസ്ഥാന സർക്കാരിന്റെ ജനക്ഷേമ പരിപാടികൾ ജനങ്ങളിലേക്ക് എത്തിയില്ല എന്ന് സംസ്ഥാന സമിതി യോഗത്തിൽ പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. കനത്ത തോൽവിക്ക് കാരണം ഭരണവിരുദ്ധ വികാരമാണ് എന്ന കാര്യത്തിൽ വിമർശനം ഉണ്ട് എന്ന് യോഗത്തിൽ പങ്കെടുത്ത സീതാറാം യെച്ചൂരി അഭിപ്രായപ്പെട്ടു. ന്യൂനപക്ഷ പ്രീണനം തിരിച്ചടിയായി എന്നും ചില പ്രതിനിധികൾ പറഞ്ഞു. തിരുത്തൽ നടപടി വേണമെന്നും ചിലർ അഭിപ്രായപ്പെട്ടു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പിണറായി വിജയനെതിരെ സി പി എമ്മിൽ നിന്നും രൂക്ഷ വിമർശനം ഉയരുന്നത്. അത് വലിയ മുമ്പുണ്ടാവാത്ത കാര്യങ്ങളാണ്. എന്തായാലും ഇതിലൊരു മാറ്റം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള ശുഭ സൂചനയാണ് വരുന്നത്. ഇദ്ദേഹം ഈ പാർട്ടിയെ ഇങ്ങനെ നയിക്കുകയാണ് എങ്കിൽ ഈ പാർട്ടി ഇല്ലാതെയാകും എന്ന് ചില നേതാക്കളെങ്കിലും തിരിച്ചറിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഇതിൽ പ്രധാനമായിട്ടുള്ളത്. ഇതിൽ ഒരു മാറ്റം വേണമെന്ന് തന്നെയാണ് സി പി എം സംസ്ഥാന സമിതിയിൽ വിമർശനങ്ങൾ ഉയർന്നിട്ടുള്ളത്. മറ്റൊന്ന്, എൽ ഡി എഫിലുള്ള ജെ ഡി എസ് ഘടകം പുതിയ പാർട്ടിയാകാൻ തീരുമാനിച്ചു. എൻ ഡി എ ഘടകകക്ഷിയായ ജനതാദൾ എസിന്റെ പേര് ഉപേക്ഷിക്കാനാണ് സംസ്ഥാന ഘടകത്തിന്റെ തീരുമാനം. പത്ത് വർഷത്തിനുള്ളിൽ രാജ്യത്ത് നിന്ന് ഡീസൽ പെട്രോൾ വാഹനങ്ങൾ ഇല്ലാതാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നും ഇക്കാലത്ത് ഇലക്ട്രിക് സ്കൂട്ടറുകളും കാറുകളും ബസ്സുകളും വന്നു എന്നും നിങ്ങൾ നൂറ് രൂപ ഡീസലിന് ചെലവഴിക്കുമ്പോൾ അവർ നാല് രൂപ മാത്രമാണ് വൈദ്യുതിക്കായി ഉപയോഗിക്കുന്നത് എന്നും നിതിൻ ഗഡ്കരി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഡീസൽ പെട്രോൾ വാഹനങ്ങൾ ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട് മൂന്നാം മോദി സർക്കാരിന്റെ കാഴ്ചപ്പാട് തന്നെയാണ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി വ്യക്തമാക്കിയിരിക്കുന്നത്. പത്ത് വർഷത്തിനുള്ളിൽ രാജ്യത്തെ റോഡുകളിൽ നിന്നും പെട്രോൾ ഡീസൽ വാഹനങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത് എന്ന് വ്യക്തമാക്കി കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. രണ്ടായിരത്തി മുപ്പത്തിനാലോടെ പെട്രോൾ ഡീസൽ വാഹനങ്ങൾ നിരോധിക്കുന്നതിനായി ഇന്ത്യ പ്രവർത്തിക്കുകയാണ് എന്ന് ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിൽ ഒരു പൊതു റാലി അഭിസംബോധന ചെയ്യവേ നിതിൻ ഗഡ്കരി വ്യക്തമാക്കി. ഡീസൽ പെട്രോൾ എഞ്ചിനുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പരമ്പരാഗത വാഹനങ്ങൾക്ക് എതിരെ ഇലക്ട്രിക് വാഹനങ്ങൾ അഥവാ ഇ വികളുടെ ആവശ്യകത അടിവരയിട്ട് നിരത്തിക്കൊണ്ടാണ് അദ്ദേഹം ഇത് വിശദീകരിച്ചത്. അന്തരീക്ഷ മലിനീകരണം ഇല്ലാത്ത ശുദ്ധമായ ഗതാഗത ഓപ്ഷനുകളെക്കുറിച്ച് സംസാരിച്ച ഗഡ്കരി സീറോ എമിഷൻ വാഹനങ്ങളുടെയും ബദൽ ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെയും ആവശ്യകതയെക്കുറിച്ച് വീണ്ടും വീണ്ടും ഊന്നി പറഞ്ഞു. മലിനീകരണ തോത് കുറയ്ക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും വിദേശ രാജ്യങ്ങളിൽ നിന്നും കൂടുതലായി ഇറക്കുമതി ചെയ്യുന്ന ക്രൂഡ് ഓയിലിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം മുമ്പ് തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇത് ബുദ്ധിമുട്ടാണ്, പക്ഷേ സാധ്യമല്ല എന്നാണ് സർക്കാരിന്റെ കാഴ്ചപ്പാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ നിതിൻ ഗഡ്കരി പി ടി എക്ക് നൽകിയ അഭിമുഖത്തിലും ഈ കാര്യം വ്യക്തമാക്കിയിരുന്നു. അന്ന് പെട്രോൾ ഡീസൽ കാറുകൾ പൂർണ്ണമായും ഒഴിവാക്കാനാകുമോ എന്ന ചോദ്യത്തിന് നൂറ് ശതമാനം എന്ന് ഗഡ്കരി മറുപടി പറഞ്ഞിരുന്നു. മുപ്പത്തിയാറ് കോടിയിലധികം പെട്രോൾ ഡീസൽ വാഹനങ്ങളെ നിരത്തുകളിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കുക എന്നത് ബുദ്ധിമുട്ടാണ് എന്നും എന്നാൽ അത് അസാധ്യമല്ല എന്നും ഗഡ്കരി അന്നും വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യ പതിനാറ് ലക്ഷം കോടി രൂപയാണ് ഇന്ധന ഇറക്കുമതിക്കായി ചെലവഴിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. കർഷകരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനും ഗ്രാമങ്ങൾ സമൃദ്ധമാക്കുന്നതിനും യുവാക്കൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിനും ഈ തുക വിനിയോഗിക്കാമെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. ഹൈബ്രിഡ് വാഹനങ്ങളുടെ ജി എസ് ടി അഞ്ച് ശതമാനമായും ഫ്ലെക്സ് എഞ്ചിനുകൾക്ക് പന്ത്രണ്ട് ശതമാനമായും കുറക്കാനുള്ള നിർദ്ദേശം ധനമന്ത്രാലയത്തിന് അയച്ചിട്ടുണ്ട്. ജൈവ ഇന്ധനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ രാജ്യത്തിന് ഇന്ധന ഇറക്കുമതി അവസാനിപ്പിക്കാൻ കഴിയും എന്ന ഉറച്ച വിശ്വാസമുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. ലോകമെമ്പാടുമുള്ള പ്രധാന വിപണികളിലും ഇ വി വിൽപ്പന വളർച്ച മന്ദഗതിയിലാണ്. നിർമ്മാതാക്കൾക്ക് ഇന്ത്യയിൽ പ്രതീക്ഷ ഏറെയാണ്. പ്രധാനമായും ഇരുചക്ര മുച്ചക്ര വാഹനങ്ങളിലാണ് ഇന്ത്യയുടെ ഇ വി കച്ചവടം മുന്നേറുന്നത്. പാസഞ്ചർ വെഹിക്കിൾ കാർ മേഖലയിലും ചില പ്രധാന പ്രവർത്തനങ്ങൾ കണ്ടു വന്ന് തുടങ്ങിയിട്ടുണ്ട്. ജനങ്ങളുടെ കയ്യിൽ നിന്നും പെട്രോൾ ഡീസൽ വാഹനങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി അധിക നികുതി ചുമത്തി ആളുകളെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കുകയായിരുന്നു സർക്കാർ ചെയ്യുക. നിലവിൽ തന്നെ പതിനഞ്ച് വർഷം പൂർത്തിയാക്കിയ വാഹനങ്ങൾക്ക് റിന്യൂവൽ ചെയ്യുന്നതിന് ഭീമമായ തുകയാണ് നൽകേണ്ടി വരുന്നത്. ഇതിൽ ഹരിത ടാക്സും ഉൾപ്പെടുന്നുണ്ട്.
ജനങ്ങളെ പൂർണ്ണമായും ഇത്തരം വാഹനങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഈ കാര്യങ്ങൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്, അധികം താമസിയാതെ ഡീസൽ പെട്രോൾ വാഹനങ്ങൾ രാജ്യത്തു നിന്നും ഒഴിവാക്കേണ്ട സാഹചര്യം ഉണ്ടാകും. ഇതിന് ഓരോ വാഹനപ്രേമികളും നിർബന്ധിതരാകുന്ന ഒരു അവസ്ഥയിലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കം വേണ്ട. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. ഇന്ന് മൂന്ന് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് ഇന്ന് മഴ മുന്നറിയിപ്പുള്ളത്. നാളെ ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളിലാണ് നാളെ യെല്ലോ അലർട്ടുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.